Kannur Revanue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് kannurvision ചാനലിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലും വിരൽത്തുമ്പിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഏതാണ്ട് പതിനാറോളം വേദികളിലായിട്ട് മുന്നൂറ്റി പത്തൊൻപത് ഇനങ്ങളിലായിട്ട് മത്സരങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ പിറകിൽ ഒരുപാട് ഒരുപാട് ടീമിന്റെ, പ്രത്യേകിച്ചും ഒരുപാട് സ്ഥാപനങ്ങളുടെ ഒരു സ്നേഹവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പരിപാടി വിജയിപ്പിക്കാൻ പറ്റൂ. അങ്ങനെ പറയുമ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് പേര്, നിരവധി ആൾക്കാരാണ് തീർച്ചയായിട്ടും നമ്മുടെ ഈ കലോത്സവം, തത്സമയ കലോത്സവത്തിലെ ഈ ഒരു വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിച്ച, നമ്മളെ സപ്പോർട്ട് ചെയ്ത പ്രിയപ്പെട്ടവരെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. യെസ്, മിസ്റ്റർ മേഡ്, അവർക്ക് ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. പുട്ടുപൊടി പോലുള്ള, പാലപ്പം പോലുള്ള, ജ്യൂസസ് പോലുള്ള ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് മിസ്റ്റർ മേഡിന്. അതോടൊപ്പം തന്നെ അമോദ ലിക്വിഡ് ഡിറ്റർജന്റ്, എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു ലിക്വിഡ് ഡിറ്റർജന്റ് കമ്പനിയാണ് അമോദ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ യെസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഈ ഇമ്മാനുവൽ സിൽക്സ്, അതോടൊപ്പം തന്നെ ലെസാറോ aviation, Kadambur higher secondary school, അതോടൊപ്പം തന്നെ Shri Shankaracharya computer centre, retro aviation and G tech, ഇങ്ങനെ ഒരുപാട് പേര് ഇവരുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും തന്നെയാണ് നമ്മുടെ ഈ ഒരു kannurvision ചാനലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ഈ ഒരു അറുപത്തി മൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ സപ്പോർട്ട് തന്നെയാണ്. പിന്നെ ഇതിന്റെ പിറകിൽ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരൊക്കെ വരും വഴി നമുക്ക് പരിചയപ്പെടുത്താം കലോത്സവ നഗരിയിലെ വിശേഷങ്ങൾ. നമ്മൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു ഓൺലൈൻ റേഡിയോ kannurvisionനെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു പുതിയ ബിൽഡിങ്ങിലേക്ക് kannurvision ചേക്കേറിയിട്ടുള്ള ആദ്യത്തെ കലോത്സവമാണിത്. അതോടൊപ്പം തന്നെയാണ് ഒരു ഓൺലൈൻ റേഡിയോ, ദൂര സ്ഥലം, അതായത് വേൾഡിൽ എവിടെ ഇരുന്നു കൊണ്ടും വിരൽത്തുമ്പിലൂടെ കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും വാർത്തകളും കാഴ്ചകളും എല്ലാം kannurvision ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തിക്കുന്നതാണ് ഓൺലൈൻ റേഡിയോ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. സാധാരണ ചിലപ്പോഴെങ്കിലും നമ്മുടെ ക്യാമറ കണ്ണുകൾ എത്തുന്നതിനപ്പുറത്തേക്ക് ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ മൊബൈലിന്റെ ക്യാമറകൾ എത്തി എത്തിക്കൂടാ എന്നില്ല. അങ്ങനെ ഈ കലോത്സവ നഗരിയിൽ ഏതാണ്ട് പതിനാറോളം വേദികളിലായിട്ട് എന്താ പറയാ വ്യാപിച്ച് കിടക്കുന്ന കലോത്സവ നഗരിയിൽ നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ ക്യാമറ കണ്ണിൽ നല്ല രീതിയിലുള്ള വിഷ്വൽസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഒപ്പിയെടുക്കാൻ പറ്റുമെങ്കിൽ ഞാനൊരു നമ്പർ പറയാം. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തും നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇതാണ് double eight four eight zero eight zero double nine three. ഒരിക്കൽ കൂടി നമ്പർ പറയാം, double eight four eight zero eight zero double nine three. ഇതിലേക്ക് അയച്ചു തരാം. തീർച്ചയായിട്ടും നല്ല വിഷ്വൽ, നല്ല കാഴ്ചകൾക്ക് തീർച്ചയായിട്ടും സമ്മാനങ്ങളൊക്കെ kannurvision channel നൽകുന്നതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്രാവശ്യത്തെ റവന്യൂ ജില്ലാ school kalotsavam വൻ വിജയമാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഒരു പുറപ്പാട്. അങ്ങനെ വിജയിച്ചു വരുന്നവരൊക്കെ ആയിട്ടുള്ള തത്സമയ ഇന്റർവ്യൂകളൊക്കെ ഞങ്ങളുടെ സ്പെഷ്യൽ സ്റ്റുഡിയോ വേദിക്കൊന്ന് അരികിലായിട്ടാണ് kannurvision ചാനലിലെ സ്പെഷ്യൽ സ്റ്റുഡിയോ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഈ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് അറബിക് നാടകം ഹൈസ്കൂൾ വിഭാഗം അറബിക് നാടകത്തിൽ മികച്ച നടി മർവ റഹ്മത്ത്. യെസ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സുഖായിരിക്കുന്നോ മർവ?
അൽഹംദുലില്ലാ.
നല്ല തന്നെ.
ഹാപ്പിയാണ്. ഓക്കെ,
പിന്നെ അതിലത്തെ മാറ്റമുണ്ട്, നടിയല്ല ബെസ്റ്റ് ആക്ടറാ
എന്താ പറഞ്ഞ? ബെസ്റ്റ് ആക്ടർ ആണല്ലേ? Yes, okay okay, best actor ആണ്. ഓക്കെ, അപ്പൊ ഏത് സ്കൂളിലാണ് വന്നിരിക്കുന്നത്?
മദ്രസ മുബാറക്ക തലശ്ശേരി.
തലശ്ശേരി നിന്നാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? പറ കേൾക്കട്ടെ.
ഭയങ്കര എന്താ പറയാ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. കാരണം സബ് ജില്ല പോലെയല്ല, ഭയങ്കര ടൈ ആയിരുന്നു.
ഓക്കെ,
ഒന്നിനൊന്നിന് മികച്ച നാടകങ്ങളായിരുന്നു. മാത്രമല്ല മുബാറക്ക് ആദ്യമായിട്ടാണ് ജില്ലയിലെത്തുന്നത് അറബിക് നാടകത്തിൽ.
ഓ ഫസ്റ്റ് ടൈം ആണ്. ഓഹോ,
കോൽക്കളിക്ക് സ്റ്റേറ്റിൽ ഫസ്റ്റിലും കുറെ പ്രാവശ്യം കിട്ടി.
ശരി ശരി.
പക്ഷെ
മുബാറക് ഞാൻ കേട്ടിട്ടുണ്ട്, ആ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. യെസ്, ഓക്കെ ഓക്കെ,
പക്ഷേ അറബിക് നാടകത്തിൽ ഇതുവരെയായിട്ടും സബ് ജില്ലയിൽ പോലും നമുക്ക് കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. ഓക്കെ, നിങ്ങളുടെ നാടകത്തിൽ എത്ര പേരുണ്ടായിരുന്നു?
പത്ത് പേര്, ഏഴ് പേര് സ്റ്റേജിലും മൂന്നാൾക്കാർ ബാക്ക് സ്റ്റേജിലും.
പത്ത് പേരായിരുന്നു ഉണ്ട്. ആ, ബാക്കി രംഗപടം ബാക്കിയുള്ള ആൾക്കാരൊക്കെയാണ്. ഓക്കെ, എന്താണ് ഈ നാടകത്തിന്റെ ഒരു ബേസ്? എന്താണ്? എന്ത് എന്ത് കഥയായിരുന്നു? കഥ ആദ്യം കേൾക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
നമ്മളെ ആ അതായത് ഇതിന്റെ പേര് വെച്ചാല് ഫറാഷത്തുൽ മുഖസ്സറ, അതായത് ചിറകറ്റ പൂമ്പാറ്റ.
ആ,
ഒരു കുട്ടി, അതായത് ഒരു വളർന്നു വരുന്ന കുട്ടീനെ, കുട്ടിന്റെ വളർച്ചയിൽ അല്ലെങ്കിൽ വിജയങ്ങളിൽ സമൂഹത്തിൽ വളരെ വലിയൊരു സ്വാധീനം തന്നെ ഉണ്ട്.
ശരി
അപ്പം ആ കുട്ടിനെ നാട്ടുകാർ കൂടിയിട്ടും ഫാമിലി കൂടിയിട്ടും പിന്നെ ഒരാ ഒരു കുട്ടീനെ തെറ്റ് കണ്ടാല് അത് എന്താ പറയാ ആവർത്തിച്ച് പറഞ്ഞ ആ കുട്ടിനെ ലഹരിക്കടി മറ്റു രീതിയിൽ പരാജയപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു നാടകമാണ്.
ശരി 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 ശരി. ഓക്കെ, ഒരു ഒരു അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ട് ഒരു ഡിപ്രഷൻ എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുത്തിട്ട് പിന്നീട് ആ കുട്ടി ലഹരിയുമായി ബന്ധപ്പെട്ട് ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ബേസ്.
യെസ്, യാ
ഈ കഥാ തന്തു എന്ന് പറയുന്നത് അതാണ് അല്ലെ? ഓക്കെ, ഇത് ആരുടെ തലയിൽ ഉദിച്ച കഥയാണ്?
അത് നമ്മുടെ ടീച്ചേഴ്സിന് പിന്നെ നമ്മള് നമ്മളെല്ലാം എല്ലാവരെയും ഹെൽപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് പോയത്.
ആ, അങ്ങനെയാണ്. ആ, ഓക്കെ, ശരി. എത്ര ദിവസം വേണ്ടി വന്നു ശരിക്കും ഈ നാടകം? കാരണം ഒന്ന്, നിങ്ങളുടെ ഈ ഒരു ഈ ഒരു വിദ്യാലയം ആദ്യത്തെ പ്രാവശ്യമാണ് നാടകത്തിൽ ഫസ്റ്റ് നേടുന്നത്. മുന്നേ മത്സരിച്ചിട്ടുണ്ട്,
കഴിഞ്ഞ വർഷം മത്സരിച്ചു, പക്ഷെങ്കിൽ അത് ജസ്റ്റ് കയറിയാ വരിക അങ്ങനെ രീതിയിൽ.
അതൊരു എക്സ്പീരിയൻസിന് വേണ്ടി കയറിയത് മാത്രം. ഓക്കെ, അതിലുണ്ടായിരുന്നോ?
ആ
ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു എക്സ്പീരിയൻസ് ഇന്ന് വിജയിയായിട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ചും നാടകം വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, സി താങ്കൾ ഇപ്പൊ ആ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആ കഴിഞ്ഞ വർഷം എന്ന് വെച്ചാല് നമ്മള് തലേന്ന് രണ്ടു ദിവസം മുമ്പ് നമ്മൾ ടെക്സ്റ്റിലുള്ള ഒരു കോൺവെർസേഷൻ പോലത്തെ ഒരു ചെറിയ ചാപ്റ്റർ അതെടുത്ത് എന്താ പറയാ ഭയങ്കര ബോറിങ് ആയിരുന്നേ. പക്ഷെ അതെടുത്ത് നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് കയറി. അപ്പം അതിന്റെ ഒരു ഇതിൽ വെച്ച് ഇത് നോക്കുകയാണെങ്കിൽ അതൊന്നും അല്ലേനു. ഇപ്രാവശ്യം പഠിച്ചോണ്ട് ഭയങ്കര പേടി ബേജാറുണ്ടായിരുന്നു. പക്ഷെങ്കിൽ എന്താ അവിടെ എത്തിയപ്പം
ഈ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ടീച്ചേഴ്സ് പറഞ്ഞോ ഫസ്റ്റ് നേടാതെ വരരുതെന്ന് പറഞ്ഞോ?
അങ്ങനെ I mean ഭീഷണി ഒന്നും പറയില്ല, എന്താ പറയുക ഭയങ്കര കോൺഫിഡൻസ് ആണ്, അടിപൊളി നല്ല കോൺഫിഡൻസ് ആണ്.
ഇല്ല ഇല്ല, കോൺഫിഡൻസ് ആയിരുന്നു. എത്ര നാടകം ഉണ്ടായിരുന്നു?
പതിനഞ്ച്, അതായത് ഓരോ സബ്ജക്റ്റിൽ നിന്നും ഓരോ ഓരോ സ്കൂൾ വെച്ചിട്ട് ബെസ്റ്റ് സ്കൂൾ.
പതിനഞ്ച് നാടകം തന്നെ ഉണ്ടായിരുന്നു. അത്ര തന്നെ ഉണ്ടായിരുന്നു.
ആ
ഓക്കെ, മറ്റ് നാടകങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
അതിൽ അധികം എന്ന് വെച്ചാല് I mean ഒരു പതിനഞ്ചെണ്ണത്തിൽ ഒരു പതിമൂന്നെണ്ണവും ഗസേനും, ഒന്ന് താലിബാനേനും, പിന്നെ നമ്മളത്
ഓക്കെ ഓക്കെ, ശരി. കഥാപാത്രം എന്തായിരുന്നു?
എൻ്റെ ഞാനൊരു ബോയ് ക്യാരക്ടറാ, സൽമാൻ എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ കുട്ടി.
ആ, സൽമ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ, ഈ നാടകം പഠിപ്പിച്ചതാരാ? ഇതിന്റെ ഒരു മൊത്തത്തിൽ ടീച്ചേഴ്സ് തന്നെയാണോ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ നാടക ഗുരു എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്നും?
ആ ടീച്ചേഴ്സ് ആ ടീച്ചേഴ്സ് നമ്മളെ അറബിക് ടീച്ചേഴ്സ്, അതായത് പ്രത്യേകിച്ച് നമ്മളെ സ്കൂളത്തെ സമദ് സാർ, അതായത് മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയാം.
ആ ഹാ ആ, ഓക്കെ, ശരി.
പിന്നെ നമ്മളെ സ്കൂളിൽ ട്രെയിനിങ് ടീച്ചർ വന്നിരിക്കുകയാണ്.
ആ ഹാ ഹാ
അപ്പം ആ ടീച്ചർ ബി എഡിന്റെ ടീച്ചർ, പിന്നെ ഒരു നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ, ആ
പിന്നെ നമ്മളെ സൗദ മിസ്, പിന്നെ വേറെ രണ്ട് സാർമാരെ കരീം സാറ്, പിന്നെ നമ്മൾ
ആ, സ്വാഭാവികം അവിടെ ഇരുന്ന് ചിരിക്കുകയാണല്ലേ?
അടിപൊളി.
അതായത് കഴിഞ്ഞ വർഷം ഞാൻ മോണോ ആക്ടിന് പോയിക്ക്, ഈ വർഷം പോയിക്കും അറബിക് മോണോ ആക്ടിന്.
ആ ഓക്കെ ഓക്കെ. മോ ആ മോണാക്ട് ഉണ്ടായിരുന്നു.
അപ്പൊ കഴിഞ്ഞ വർഷം ഇപ്പ- ഈ വർഷം സബ് ജില്ലയിൽ സെക്കൻഡ് ആയി പോയി.
ആ ഹാ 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 ശരി.
അപ്പം സെവൻത്ത് നിന്നാണ് എൻ്റെ ഈ ഒരു കാലിബർ മിസ്സാണ് കണ്ടെത്തുന്നത്. എനിക്ക് മോണോ ആക്ടിന് ഒരു കഴിവുണ്ട്.
ആ ഹാ ശരി. അതെ അല്ലേ? ആ
അപ്പൊ അങ്ങനെ മിസ്സാണ് എന്നെ മോണോ ആക്ടിലേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത് അല്ലേ? ശരി. അപ്പൊ എന്തായാലും ഒരു മികച്ച ഒരു എന്താ പറയുക ലെവലിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട്?
വേറെ ഈ വർഷം അറബിക് നിഘണ്ടു നിർമ്മാണം, ഡിക്ഷണറി മേക്കിംഗ്, പിന്നെ തർജ്ജമ, ട്രാൻസ്ലേഷൻ, എല്ലാത്തിനും എ ഗ്രേഡ് കിട്ടിക്ക് സബ് ജില്ല.
Okay okay. ഒരു ഡ്രീം എന്താണ്? സ്വപ്നം എന്താണ്?
ഡ്രീം വെച്ചൊരു പൈലറ്റ് ആവണം എന്നാണ്.
Very good. Okay,
ആദ്യം എനിക്ക് ഹാഫ്, അതായത് ഖുറാൻ ഫുള്ള് പഠിക്കണം എന്നുണ്ടായിരുന്നു.
good good good.
പിന്നെ അതിന് പോയിട്ട് I mean അതിലേക്ക് എനിക്ക് എത്താൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മീൻസ് അതിൽ എന്തുകൊണ്ട് പറ്റുന്നില്ല?
ഭയങ്കര എഫേർട്ടാണ്, ഭയങ്കര എഫേർട്ടാണ്.
പതിനഞ്ച് ടീമുകൾ മത്സരിച്ച ഈ നാടക ഗ്രൂപ്പില് ഒരു മികച്ച ഒരു താരമായിട്ട് മാറിയ താങ്കൾക്ക് ഒരു ഖുർആൻ പൂർണ്ണമായിട്ടും വായിക്കാനും പഠിക്കാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടോ?
പക്ഷേങ്കിൽ അല്ല, നെഗറ്റീവ് വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര എഫേർട്ടായി വേണം.
അല്ല. ശരി ശരി.
അത് പഠിക്കുന്ന ആളൊക്കെ ഭയങ്കര റെസ്പെക്ട് ആണ്.
അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം മാറ്റി വെക്കേണ്ടി വരും.
യെസ്.
ആ ഓക്കെ ഓക്കെ. ഇവിടുന്ന് റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ആദ്യം വിളിച്ചു പറഞ്ഞതാരാ? വിളിച്ച ആരോടാണ് പറഞ്ഞിരിക്കുന്നത്? മാഡം ഇവിടെ ഉണ്ട് ഓൾറെഡി.
ആ
സി സ്കൂളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ?
ആ അറബിക് ടീച്ചർ തന്നെ വിളിച്ചേക്ക്.
എല്ലാരും വിളിച്ചു.
എല്ലാവർക്കും ഭയങ്കര, I mean Rabi sir സ്റ്റേറ്റസിൽ ഇട്ടിക്കേനു അഞ്ച മാഹിർന്നെല്ലാം മറിച്ച് മാഹിർന്നെല്ലാം മറിച്ച്, I mean സ്മാർട്ടാണ് രീതിയിൽ.
ആഹാ ആ okay okay ശരി. Very good very good very good. Okay. ബാക്കി പറഞ്ഞിരിക്കുന്ന പതിനാല് ടീമുകളും ബാക്കിയുള്ള എല്ലാ നല്ല മത്സരിച്ച ആൾക്കാർ തന്നെയാണ് അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും അഭിനയം അങ്ങനെയൊന്നും താല്പര്യം ഉണ്ട്, സിനിമ ആ മേഖലയൊക്കെ?
അങ്ങനെ ഞാൻ ചിന്തിക്കുക. പക്ഷെ ഭയങ്കര ഇഷ്ടം അഭിനയിക്കാന്. പിന്നെ ഈ കവിത റൈറ്റിംഗ് അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ പാട്ട് പാടും അല്ലേ?
ഇംഗ്ലീഷ് I mean പാട്ട് ഇല്ല,
ഞാൻ പാട്ട് തൊട്ടിട്ടേ ഇല്ല കേട്ടോ. അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടം.
അത് എനിക്ക് പാട്ടിനോടില്ലേ, ഇംഗ്ലീഷ് പോം റെസിറ്റേഷൻ ഇല്ലേ, അതെല്ലാം ഇഷ്ടാ.
ഇല്ല ഇല്ല. ആ ഓക്കെ, അതിലൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? ശരി ശരി. ഇന്ന് ഇനി എന്തെങ്കിലും മത്സരമുണ്ടോ താങ്കളുടെ?
ഇല്ല ഇല്ല, മത്സരം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. എത്ര പേര് വന്നു സ്കൂളിൽ നിന്ന്? അവിടുന്ന് ഒരുപാട് പേര് വന്നോ?
ആ ആ കുറെ ആൾക്കാർ വന്നു.
ടീച്ചേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു? വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മാഡം എന്ത് പറഞ്ഞു? അഥവാ വിജയിക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ലെവലിലേക്ക് എത്തുന്നതാണെങ്കിൽ എന്ത് വാങ്ങിച്ചതെന്ന് പറഞ്ഞു? സത്യം പറ, എന്താ വാങ്ങിച്ചതെന്ന് പറഞ്ഞേ?
ഏ, അങ്ങനെയൊന്നുമില്ല, അങ്ങനൊന്നും
ടീച്ചർ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു ടീച്ചറെ. ഏ ഓ മന്തി.
തരും. ആ
ആ മന്തിയാകുമ്പോ ഒറ്റ പിന്നെ പതിനാലാൾക്ക് കഴിക്കാലോ അല്ലേ ടീച്ചറെ?
ഇതൊന്നുമില്ല, സബ് ജില്ലക്ക് നമുക്ക് ഫസ്റ്റ് കിട്ടി ഭയങ്കര ട്രീറ്റ് ചെയ്യുന്നു.
ട്രീറ്റ് ആയിരുന്നു. അപ്പൊ എന്നിട്ട് ജില്ല അതിന്റെ അപ്പുറത്തെത്തുണ്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും സ്കൂളിലൊക്കെ പോണ സമയത്ത് നല്ലൊരു ഭയങ്കരമായിട്ടുള്ള ആവേശമൊക്കെ ഉണ്ടാവും അവിടത്തേക്ക് അല്ലേ?
തരും തരും എന്ന് പറഞ്ഞു.
Very good. ഒരുപാട് ഒരുപാട് സന്തോഷം. തലശ്ശേരി എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സാമൂഹിക സാംസ്കാരിക കലാമേഖലയിലൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് തലശ്ശേരി. ഒരു കലാകാരന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാം? തലശ്ശേരിയുടെ മണ്ണിൽ ഒരു പ്രോഗ്രാം ചെയ്യാന്ന് പറയുന്നത് ഒരു അത് ആഗ്രഹമല്ല, ആക്രാന്തം എന്ന് പറയും. സി സാമ്പത്തികം നോക്കാതെ തലശ്ശേരി, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലെ മണ്ണിലാണ് ഓൾമോസ്റ്റ് എല്ലാ നടീനടന്മാരും എല്ലാ ഗായിക ഗായകന്മാരും വന്ന ഒരു മണ്ണെന്ന് പറയുന്നത് തലശ്ശേരിയാണ്. മൂന്ന് സീകളുടെ നാടാണ് തലശ്ശേരി എന്ന് പറയുന്നത്. ക്രിക്കറ്റ്, കേക്ക്, സർക്കസ്, ഇപ്പൊ കല എന്നൊക്കെ പറയുന്നതൊക്കെ അത്രയും ഭയങ്കര ഇതായിട്ടുള്ള ഒരു സ്ഥലമാണ് തലശ്ശേരി എന്ന് പറയുന്നത്.
ആഹാ
ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും അഭിനയം അങ്ങനെ മുന്നോട്ട് പോട്ടെ. പൈലറ്റ് ആവണമെന്നൊരു ആഗ്രഹമുണ്ട്, അതും നല്ല ആ പറഞ്ഞു.
പിന്നെ നമ്മളെ ഇത് ടീച്ചേഴ്സ് മാത്രല്ല, സ്കൂളിൽ ഒരു സപ്പോർട്ട് നല്ലോണം വേണം.
ആ
അപ്പൊ നമ്മളെ എച്ച് എമ്മിന്റെ നല്ല രീതിക്ക് എന്താ പറയുക, എച്ച് എമ്മിന് നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടിക്ക്.
ആ കിട്ടിയിട്ടുണ്ട്. അച്ഛമിന്റെ പേരെന്താണ്?
നിസാർ സർ, നിസാർ സർ
ഓക്കെ, സാറിന്റെ ഒക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്.
നല്ല സപ്പോർട്ട്.
അപ്പൊ പഠിക്കാനുള്ള ഈ ചെറിയ ബ്രേക്കിന്റെ സമയത്തൊക്കെ പോയിട്ട് നിങ്ങൾ നാടകം തന്നെ പ്രാക്ടീസ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതല്ലേ?
ആ
അത് തന്നെയാണ് വിജയം എന്ന് പറയുന്നത്. അല്ല, അതങ്ങനെ തന്നെയാണ്. സ്കൂളിന്റെ ഒരു സപ്പോർട്ട്, ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് തന്നെയാണല്ലോ അവിടുത്തെ വിദ്യാർത്ഥികളുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നന്നായിട്ട് എക്സ്പീരിയൻസ് ആവുക. പഠനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അഭിനയിക്കാൻ ഞാൻ ഇപ്പൊ പറയുന്നില്ല, അടുത്ത അവസരത്തിൽ കാണുമ്പോൾ നമുക്ക് അഭിനയിക്കാനൊക്കെ പറയാം. ബാക്കി ഒരുപാട് ടീംസ് ഒക്കെ ഉണ്ട്, എല്ലാവരോടും ഞങ്ങളുടെ kannurvision ചാനലിന്റെ സ്പെഷ്യൽ അന്വേഷണം പറയണം കേട്ടോ. അപ്പോൾ സന്തോഷം. അപ്പൊ ഞങ്ങളുടെ ചെറിയൊരു സ്നേഹോപഹാരമാണ് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഈ തത്സമയ സ്റ്റുഡിയോയിലെത്തി തീർച്ചയായിട്ടും ഒരു മികച്ച താരമായിട്ട് മാറിയ ആൾക്കുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹ ഉപഹാരം ഈ വേദിയിൽ വെച്ച് നൽകാം. ഓക്കെ, Happy ആണല്ലോ അല്ലേ?
thank you.
ഹാപ്പിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, ജീവിതം വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോട്ടെ. സ്കൂളിൽ എല്ലാവരും എല്ലാവരോടും സ്പെഷ്യൽ അന്വേഷണം പറയണം. ഒന്നും മറക്കരുത്, എന്ത് മന്തി
ആ അത് മറക്കൂല.
അത് മറക്കരുത് കേട്ടോ. അത് മറന്നിട്ടുള്ളൊരു പരിപാടിക്ക് നിൽക്കരുത്.
സാറിനെ വിളിക്കണ, സാറിനെ വിളിക്കണ.
ഏ സാറേ, സാർ നമുക്ക് പിന്നെ എന്നെയോ താല്പര്യം നമുക്ക് ഒന്ന് നോക്കട്ടെ. ശരി, അപ്പൊ സന്തോഷം കേട്ടോ. Thank you so much.